الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد.
الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أما بعد.
ബഹുമാന ആദരവുകൾ നിറഞ്ഞ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെയും ഒരുമിച്ച് കൂടലിനെ അല്ലാഹു തആല കബൂലാക്കട്ടെ.
ആദരവുകൾ നിറഞ്ഞ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, തആല നമ്മുടെ എല്ലാവരുടെയും അല്ലാഹു തആല കബൂലാക്കട്ടെ.
നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയ നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട ഉപ്പമാർ, ഉമ്മമാർ, സഹോദരങ്ങൾ, അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും ഖബറിടങ്ങളെ അല്ലാഹു സ്വർഗ്ഗത്തിന്റെ വീടാക്കി, സന്തോഷത്തിന്റെ വീടാക്കി അല്ലാഹു തആല മാറ്റട്ടെ.
നമ്മൾ പറഞ്ഞു പോയ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും ഖബറുകളെ അല്ലാഹു സ്വർഗ്ഗത്തിന്റെ വീടാക്കി സന്തോഷത്തിന്റെ വീടാക്കി അല്ലാഹു തആല മാറ്റട്ടെ.
മുഅ്മിനീങ്ങളെ, ഈ ഒരു സമയത്ത് ഇതുപോലെ ഒരു വോയിസിൽ വരാനുള്ള കാരണം വളരെയേറെ വേദനാജനകമായ ഒരു വാർത്ത അറിഞ്ഞിട്ടാണ് ഇതുപോലത്തെ ഒരു വോയിസ് നിങ്ങളോടൊപ്പം ചെയ്യുന്നത്.
നിങ്ങളെ ഈ ഇതുപോലെ ഒരു വരാനുള്ള കാരണം വളരെയേറെ ജനകമായ ഒരു വാർത്ത അറിഞ്ഞിട്ടാണ് ഇതുപോലത്തെ ഒരു വോയിസ് നിങ്ങളോടൊപ്പം ചെയ്യുന്നത്.
നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ, എൻ്റെ അടുത്ത സുഹൃത്തും കൂടിയായ കണ്ണൂര് ജില്ലക്കാരനും കൂടിയായ ഫാഹിദിന്റെ പ്രിയപ്പെട്ട മകൾ സഖ്വ ഫാത്തിമ എന്ന് പറയുന്ന പ്രിയപ്പെട്ട പൊന്നുമോൾ പനി ബാധിച്ച് അള്ളാഹുവിന്റെ റഹ്മത്തിലേക്ക് യാത്രയായി.
നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ, എൻ്റെ അടുത്ത സുഹൃത്തും കൂടിയായ കണ്ണൂർ ജില്ലക്കാരൻ കൂടിയായ ഫാഹിദിന്റെ പ്രിയപ്പെട്ട മകൾ ഫാത്തിമ എന്ന് പറയുന്ന പ്രിയപ്പെട്ട പൊന്നുമോൾ പനി ബാധിച്ച് അള്ളാഹുവിന്റെ റഹ്മത്തിലേക്ക് യാത്രയായി.
വല്ലാത്തൊരു വാർത്തയാണ് കേട്ടുപോയത്.
വല്ലാത്തൊരു വാർത്തയാണ് കേട്ടുപോയത്.
കണ്ണൂര് എയർപോർട്ടിൽ പോയി ഇറങ്ങിയപ്പോൾ അവിടെ തന്നെ കൂട്ടിക്കൊണ്ടുവരികയും വളരെ സ്നേഹത്തോടെ ഉച്ചഭക്ഷണമൊക്കെ കഴിഞ്ഞ് ഒരേപോലെ സന്തോഷത്തോടു കൂടിയിട്ട് വരികയുമൊക്കെ ചെയ്തിരുന്ന ഫാഹിദ് എന്ന് പറയുന്ന പ്രിയപ്പെട്ട സഹോദരൻ,
കണ്ണൂര് പോയപ്പോൾ അവിടെ തന്നെ കൊണ്ടുവരികയും വളരെ സ്നേഹത്തോടെ ഉച്ചഭക്ഷണമൊക്കെ കഴിഞ്ഞ് ഒരേപോലെ സന്തോഷത്തോടു കൂടിയിട്ട് വരികയും ചെയ്തിരുന്ന എന്ന് പറയുന്ന പ്രിയപ്പെട്ട സഹോദരൻ,
ഒരുപാട് സ്നേഹം തന്ന പ്രിയപ്പെട്ട കൂട്ടുകാരുടെ കൂട്ടത്തിൽ ഒരാളാണ്.
ഒരുപാട് സ്നേഹം തന്ന പ്രിയപ്പെട്ട കൂട്ടുകാരുടെ കൂട്ടത്തിൽ ഒരാളാണ് ആ പ്രിയപ്പെട്ട മകളാണ് സഖ്വ ഫാത്തിമ എന്ന് പറയുന്ന പൊന്നുമോള്.
ആ പ്രിയപ്പെട്ട കൂട്ടുകാരന്റെ പുന്നാര മകളാണ് സഖ്വ ഫാത്തിമ എന്ന് പറയുന്ന പൊന്നുമോള്. അതൊരു വാർത്തയായി കൂടെയുള്ള ഒരു കൂട്ടുകാരൻ എനിക്ക് അയച്ചു തരുമ്പോൾ അറിയാതെ കണ്ണു നിറഞ്ഞു പോയി.
ഒരു വാർത്തയായി കൂടെയുള്ള ഒരു കൂട്ടുകാരൻ അറിയാതെ കണ്ണു നിറഞ്ഞുപോയി.
കാരണം കുരുന്നുമക്കൾ ലോകത്തുനിന്ന് വിട പറഞ്ഞു പോകുമ്പോൾ ഒരു ഉമ്മയുടെ, ഒരു ബാപ്പയുടെ മാനസികാവസ്ഥ അത് എത്ര പറഞ്ഞാലും മതി വരില്ല.
കാരണം മക്കൾ വിട പറഞ്ഞു പോകുമ്പോൾ ഉമ്മയുടെ, വാപ്പയുടെ മാനസികാവസ്ഥ എത്ര പറഞ്ഞാലും മതി വരില്ല.
വേദനാജനകമായ സങ്കടമാണ്, വല്ലാത്തൊരു വിഷമമാണ്.
വേദനാജനകമായ സങ്കടമാണ്, വല്ലാത്തൊരു വിഷമമാണ്.
ഞാൻ ഈ ലക്ഷദ്വീപിൽ നിൽക്കുമ്പോൾ അവനെ വിളിച്ചിട്ട് എങ്ങനെ ആശ്വസിപ്പിക്കണമെന്നറിയാൻ കഴിയാതെ ഒരു വോയിസ് മാത്രമാണ് ഞാൻ ഇട്ടുകൊടുത്തത്.
ഞാൻ ലക്ഷദ്വീപിൽ നിൽക്കുമ്പോൾ അവനെ എങ്ങനെ ആശ്വസിപ്പിക്കണമെന്നറിയാൻ കഴിയാതെ ഒരു വോയിസ് മാത്രമാണ് ഞാൻ ഇട്ടുകൊടുത്തത്.
അള്ളാഹു സബർ നൽകട്ടെ എന്ന് പറയാം, അള്ളാഹു ക്ഷമ നൽകട്ടെ എന്ന് നമ്മൾ പറയുന്നുണ്ട്.
അള്ളാഹു സുബ്ർ നൽകട്ടെ എന്ന് പറയാം, അള്ളാഹു ക്ഷമ നൽകട്ടെ എന്ന് നമ്മൾ പറയുന്നുണ്ട്.
പക്ഷേ ആ സഹോദരനിക്ക് ഞാനൊരു വോയിസ് വിട്ടപ്പോ അള്ളാഹു ക്ഷമിക്കാനുള്ള മനക്കരുത്ത് തരട്ടെ എന്ന് പറഞ്ഞ് ഞാൻ ഒരു വോയിസ് ഇട്ടപ്പോ
പക്ഷേ ആ സഹോദരനിക്ക് ഞാനൊരു വോയിസ് വിട്ടപ്പോ അള്ളാഹു ക്ഷമിക്കാനുള്ള മനക്കരുത്ത് തരട്ടെ എന്ന് പറഞ്ഞ് ഞാൻ ഒരു വോയിസ് ഇട്ടപ്പോ
ബഹുമാനപ്പെട്ട ഷാഹിദ് എന്ന് പറയുന്ന പ്രിയപ്പെട്ട സഹോദരൻ എന്നോട് ആദ്യം പറഞ്ഞൊരു വാക്ക് അൽഹംദുലില്ലാ എന്നൊരു വാക്കാണ്.
ബഹുമാനപ്പെട്ട എന്ന് പറയുന്ന പ്രിയപ്പെട്ട സഹോദരൻ എന്നോട് ആദ്യം പറഞ്ഞൊരു വാക്ക് അൽഹംദുലില്ലാ എന്നൊരു വാക്കാണ്.
അത്
മനസ്സിനെ വല്ലാത്തൊരു സന്തോഷം തരുന്നൊരു വാക്കാണെങ്കിലും ആ വേദനയുടെ ആ ഒരു സമയത്ത് അള്ളാഹുവിനെ പറഞ്ഞൊരു വാക്ക്
മനസ്സിനെ വല്ലാത്തൊരു സന്തോഷം തരുന്നൊരു വാക്കാണെങ്കിലും ആ വേദനയുടെ ആ ഒരു സമയത്തും അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട് പറഞ്ഞൊരു വാക്ക്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിന് പകരം അള്ളാഹു അർഹമായ പ്രതിഫലം അദ്ദേഹത്തിന് അള്ളാഹു തആല കൊടുക്കട്ടെ.
തആല പകരം അള്ളാഹു അർഹമായ പ്രതിഫലം അദ്ദേഹത്തിന് അള്ളാഹു തആല കൊടുക്കട്ടെ.
ആ പ്രിയപ്പെട്ട കുരുന്ന മോള് നാളെ ഉപ്പായെ ഉമ്മായെ അള്ളാഹുവിന്റെ സ്വർഗത്തിൽ കാത്തു നിൽക്കുന്ന മകളാക്കി അള്ളാഹു തആല മാറ്റട്ടെ.
ആ പ്രിയപ്പെട്ട മോള് ഉപ്പായെ ഉമ്മായെ അള്ളാഹുവിന്റെ സ്വർഗത്തിൽ കാത്തിരിക്കുന്ന മകളാക്കി അള്ളാഹു തആല മാറ്റട്ടെ.
ഒരു പാപമില്ല, ഒരു തെറ്റില്ല, കുരുന്ന കൽബിന്റെ ഉടമസ്ഥയായിരുന്ന പൊന്നുമോൾ അള്ളാഹുവിന്റെ റഹ്മത്തിലേക്ക് യാത്രയായി.
ഒരു പാപമില്ല, ഒരു തെറ്റില്ല, കൽബിന്റെ ഉടമസ്ഥയായിരുന്ന പൊന്നുമോൾ അള്ളാഹുവിന്റെ റഹ്മത്തിലേക്ക് യാത്രയായി.
ഇന്ന് ആ പൊന്നുമകളോടൊപ്പം നടക്കുന്ന കുരുന്നു മക്കളെ കാണുമ്പോ ആ കുടുംബത്തിന്റെ വേദന എത്രയാണ്.
ആ പൊന്നുമകളോടൊപ്പം നടക്കുന്ന പൊന്നുമക്കളെ കാണുമ്പോ ആ കുടുംബത്തിന്റെ വേദന എത്രയാണ്.
ആ കുടുംബത്തിന്റെ സങ്കടം എത്രയാണ്, ആ കുടുംബത്തിന്റെ വേജാറെത്രയാണ്.
ആ കുടുംബത്തിന്റെ എത്രയാണ്, ആ കുടുംബത്തിന്റെ വേജാറെത്രയാണ്.
ബഹുമാനമുള്ള സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, നിങ്ങളോട് പറയുന്നത് ഞാൻ ഇതുപോലെ ഒരു വോയിസ് വിട്ടുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നത്, ആ പ്രിയപ്പെട്ട സഹോദരനിക്ക് വേണ്ടി, ആ പൊന്നുമകളുടെ ഉമ്മക്ക് വേണ്ടി ആത്മാർത്ഥമായി നിങ്ങളൊക്കെ ദ്വാരക്കണം.
ബഹുമാനമുള്ള സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, നിങ്ങളോട് പറയുന്നത് ഞാൻ ഇതുപോലെ ഒരു വോയിസ് കൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നത്, ആ പ്രിയപ്പെട്ട സഹോദരന് വേണ്ടി, ആ മകളുടെ ഉമ്മക്ക് വേണ്ടി ആത്മാർത്ഥമായി നിങ്ങൾ ദ്വാരക്കണം.
നിങ്ങളുടെയൊക്കെ ദ്വായിലാണ് ഏറ്റവും നല്ല പ്രതീക്ഷയുള്ളത്.
നിങ്ങളുടെ ദുആയിലാണ് ഏറ്റവും നല്ല പ്രതീക്ഷയുള്ളത്.
അള്ളാഹു നമ്മുടെ കുരുന്നുമക്കള് നമ്മൾ ജീവിച്ചിരിക്കുന്ന സമയം നമ്മുടെ പുന്നാര മക്കളെ നമ്മുടെ മുമ്പിലൂടെ മയ്യിത്തായി കൊണ്ടുപോകുന്നവരവസ്ഥയെ തൊട്ട് അള്ളാഹു നമ്മയും നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങളുടെ മക്കളെയൊക്കെ അള്ളാഹു തലക്കാത്ത് രക്ഷിക്കട്ടെ.
അള്ളാഹു നമ്മുടെ മക്കള് നമ്മൾ ജീവിക്കുന്ന സമയം മക്കളെ മുമ്പിലൂടെ മയ്യിത്തായി കൊണ്ടുപോകുന്നവരവസ്ഥയെ തൊട്ട് അള്ളാഹു നമ്മയും നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങളുടെ മക്കളെയൊക്കെ അള്ളാഹു തലക്കാത്ത് നിങ്ങളെ റബ്ബിലേക്ക് ദുആ ചെയ്തോ, അള്ളാഹുവിലേക്ക് ദുആ ചെയ്തോ.
മുഅ്മിനീങ്ങളെ റബ്ബിലേക്ക് ദുആ ചെയ്തോ, അള്ളാഹുവിലേക്ക് ദുആ ചെയ്തോ. സഖ്വ ഫാത്തിമ എന്ന് പറയുന്ന പ്രിയപ്പെട്ട കുരുന്നുമകൾ ഇന്നീ ദുനിയാവിന്റെ പുറത്തുണ്ടെങ്കിൽ ഉമ്മ എന്ന് വിളിച്ച് ബാപ്പ എന്ന് വിളിച്ച് ഓടിച്ചാടി നടക്കേണ്ടുന്ന പൊന്നുമകള് അള്ളാഹുവിന്റെ റഹ്മത്തിലേക്ക് യാത്രയായിരിക്കുകയാണ്.
സഖ്വാ ഫാത്തിമ എന്ന് പറയുന്ന പ്രിയപ്പെട്ട മകൾ ഈ ദുനിയാവിന്റെ ഉമ്മ എന്ന് വിളിച്ച് ബാപ്പ എന്ന് വിളിച്ച് ചാടി നടക്കേണ്ട മകൾ അള്ളാഹുവിന്റെ റഹ്മത്തിൽ യാത്രയായിരിക്കുകയാണ്.
അതുകൊണ്ടെല്ലാവരും ആ കുടുംബത്തിന് വേണ്ടി, സബറിന് വേണ്ടി, ആ കുടുംബത്തിന് ക്ഷമയ്ക്ക് വേണ്ടി നിങ്ങളൊക്കെ ദ്വാരക്കണം.
എല്ലാവരും ആ കുടുംബത്തിന് വേണ്ടി, സബറിന് വേണ്ടി, ആ ക്ഷമക്ക് വേണ്ടി ദുആ.
അള്ളാഹു ഇതിന് പകരം ഖൈറായത് അവരുടെ ജീവിതത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുക്കട്ടെ.
അള്ളാഹു ഇന്ന് ഖൈറായത് അവരുടെ ജീവിതത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുക്കട്ടെ.
അള്ളാഹുവേ, ആ പ്രിയപ്പെട്ട സഹോദരനിക്കും സഹോദരിക്കും നീ ക്ഷമിക്കാനുള്ള മനക്കരുത്ത് കൊടുക്കണേ റഹ്മാനെ, ക്ഷമിക്കാനുള്ള മനക്കരുത്ത് കൊടുക്കണേ റഹ്മാനെ.
അള്ളാഹുവേ, ആ പ്രിയപ്പെട്ട സഹോദരനും സഹോദരിക്കും ക്ഷമിക്കാനുള്ള മനക്കരുത്ത് റഹ്മാനെ, ക്ഷമിക്കാനുള്ള മനക്കരുത്ത് കൊടുക്കണേ റഹ്മാനെ.
അവർക്ക് വന്നുപോയ ഈ ഒരു വേദന ഞങ്ങൾക്കറിയാം റബ്ബേ.
വേദന ഞങ്ങൾക്കറിയാം റബ്ബേ, ഈ ഒരു സമയത്ത് ദുആയല്ലാതെ ഞങ്ങളുടെ കയ്യിലില്ല.
ഞങ്ങൾക്ക് ഈ ഒരു സമയത്ത് ഈ ഒരു ദുആയല്ലാതെ ഒന്നും ഞങ്ങളുടെ കയ്യിലില്ല. അള്ളാഹുവേ, നീ ആ പ്രിയപ്പെട്ടവരെ നീ കാക്കണേ അല്ലാ.
അല്ലാഹുവേ, നീ ആ പ്രിയപ്പെട്ടവരെ കാക്കണേ അല്ലാ.
ആ പൊന്നുമകളുടെ കബറിടുക്കിക്കളയല്ലേ അള്ളാഹുവേ, പ്രയാസപ്പെടുത്തല്ലേ അല്ലാ.
മകളുടെ കളയല്ലേ അല്ലാഹുവേ, പ്രയാസപ്പെടുത്തല്ലേ അല്ലാ.
അള്ളാഹുവേ, കബറിൽ നേരം പോക്കാക്കുന്ന, രസിപ്പിക്കുന്ന, ചിരിപ്പിക്കുന്ന മാലാകമാരെ ആ കബറിന്റെ ഉള്ളിൽ നീ കൊടുക്കണേ റഹ്മാനെ.
അല്ലാഹുവേ, നേരം പോക്കാക്കുന്ന രസിപ്പിക്കുന്ന മാലാഖമാരെ ആ ഖബറിന്റെ ഉള്ളിൽ നീ കൊടുക്കണേ റഹ്മാനെ.
ബിഹഖിൻ നബി മുസ്തഫ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഹഖ് നബി മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം.